ഇവിടെ നമ്മുടെ മലയാളിക്ക് ബേസിക് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഒന്ന് അറിവ് കൂടിപ്പോയെന്നൊരു തോന്നലുണ്ട്. രണ്ടാമത് എങ്ങനെയോ നമ്മുടെ ഈഗോസ് ലെവൽ ഭയങ്കര കൂടുതൽ. നമ്മളാരും, മൂന്ന്, നമ്മൾ ആരെയും മൈൻഡ് ചെയ്യത്തില്ല, ആരോടും ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സിംഗിൾ ഫോമിൽ മറ്റുള്ളവരെ അഡ്രസ്സ് ചെയ്യുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൾച്ചർ. എല്ലാ മനുഷ്യരെയും അവിടെ കയറാമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ എന്തൊരു തോട്ടാണ് അല്ലേ? ഇത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കല്ലാതെ ആർക്ക് പറയാൻ പറ്റും? ഞാനും as a Muslim, I am a Hindu Muslim എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നിങ്ങൾ ഏത് നിറം ഇവർക്ക് കൊടുക്കുന്നു? നല്ല നന്മയുള്ള മനുഷ്യരെ പോലും നമ്മൾ ഓരോ വേണ്ടാത്ത നിറം കയറ്റി എന്തിനു വേണ്ടി നമ്മളിതൊക്കെ ചെയ്യുന്നത്? നമ്മളെ ചില ഒബ്ജക്റ്റീവിന് വേണ്ടിയാണ്. എനിക്ക് ആ ഭരണം പിടിക്കണം. India is in the right hands. Ten years of journey, അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായും ഇത് സാർ ഇത് പറയുമ്പോഴാണ് എൻ്റെ മനസ്സിൽ വേറൊരു ചോദ്യം തന്നെ ഉയർന്നു വരുന്നത്.
ആ
കാരണം ഇപ്പോൾ ayodhya യിലെ അവർക്ക് തർക്കമന്ദിരം അല്ലെങ്കിൽ ഈ പ്രശ്നം നിലനിന്നിരുന്ന പ്രദേശത്ത് നിന്ന് അവർക്ക് കൃത്യമായി ഒരു പള്ളി പണിയാൻ സ്ഥലം വിട്ടുകൊടുത്തിരിക്കും. ഒരു പള്ളിയും അതുപോലെ തന്നെ രാം ജന്മഭൂമി ക്ഷേത്രവും മഹത്തായ ക്ഷേത്രവും അവിടെ വന്നിരിക്കുന്നു.
ആ ആ ആ
ഇത് തന്നെയല്ലേ നമ്മുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമായി മാറുന്നത്?
കറക്റ്റ്. അതാണ് ഞാൻ ഇത് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. നമ്മുടെ ഈ മറ്റ് ഈ പാർട്ടികളെല്ലാം സെക്കുലറിസം എന്നൊരു വാക്ക് പിടിച്ചുകൊണ്ടാണ്. What is secularism? അവർ പറയുന്നത് എല്ലാം എല്ലാ മതവും ഒരുപോലെ എന്ന്. ഇവിടെ എല്ലാ മതം ഒരുപോലെ എന്ന് പറയുന്ന വാക്കാണോ വലുത്? എല്ലാ മനുഷ്യരും ഒരുപോലെ. This is a place of worship, place of living, place of security, place of prosperity for every human being എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചെറിയ വാക്കിനേക്കാളും വലുതല്ലേ ആ വാക്കെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
അങ്ങനെ പറഞ്ഞൊരു മഹാൻ ജനിച്ചത് കേരളത്തിലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യൻ ജനിച്ചത് ഇവിടെയാണ്.
അതെ, ജനിച്ചത് കേരളത്തിൽ തന്നെയാണ്.
പക്ഷേ ഈ ബാബ്രി മസ്ജിദ് വിഷയത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ രാം ജന്മഭൂമി വിഷയത്തിൽ അത്തരത്തിലൊരു ടോളറൻസ് മലയാളിക്കുണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇവിടെ നമ്മുടെ മലയാളിക്ക് ബേസിക് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഒന്ന് അറിവ് കൂടിപ്പോയെന്നൊരു തോന്നലുണ്ട്. രണ്ടാമത് എങ്ങനെയോ നമ്മുടെ ഈഗോസ് ലെവൽ ഭയങ്കര കൂടുതൽ. നമ്മളാരും, മൂന്ന്, നമ്മൾ ആരെയും മൈൻഡ് ചെയ്യത്തില്ല, ആരോടും ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സിംഗിൾ ഫോമിൽ മറ്റുള്ളവരെ അഡ്രസ്സ് ചെയ്യുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൾച്ചർ. അത് ഞാൻ ഇന്നലെ I was just writing a letter to the Prime Minister yesterday ഈ കോണ്ടെക്സ്റ്റിൽ തന്നെ. അതിൽ എൻ്റെ പോയിൻ്റ് ഇതാണ്, ആസ് എൻ എഡ്യൂക്കേഷനിസ്റ്റ് ഞാനിത് മറക്കാതെ ഇതുപോലെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. അതായത് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വന്ന പ്രശ്നം തന്നെയാണ്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ കെ ജി മുതൽ പി ജി വരെ നമ്മൾ പഠിപ്പിക്കുന്ന പ്രോസസ്സിൽ നിങ്ങളെയോ എന്നെയോ എവിടെയെങ്കിലും ഈ ക്യാരക്ടർ എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അത് മെഷർ ചെയ്ത് ഞാൻ വരുമ്പോൾ എന്നെ എ ഗ്രേഡ് മാത്സിന് അതിനെ ഇതിനൊക്കെ കൊണ്ടുവരുന്ന പോലെ what is my grade In terms of my character, my honesty, my integrity, my tolerance, my acceptance, my respect for others, ഇങ്ങനെ ഒരു എസെൻഷ്യൽ ട്രേറ്റ് നമ്മുടെ ഈ പേഴ്സണിൽ വരുന്നതിനെ പറ്റി, അതിനെ മെഷർ ചെയ്യുന്നതിനെ പറ്റി ഒരു I A എസുകാരൻ എങ്ങനെ എന്താണ് മറ്റേ കൈക്കൂലിക്കാരനായി മാറും? ഈ സെലക്ഷൻ സെലക്ഷൻ പ്രോസസ്സിൽ എപ്പോഴെങ്കിലും ഇവൻ്റെ ക്യാരക്ടർ മെഷർ ചെയ്യുന്ന എ ഗ്രേഡ് ബി ഗ്രേഡ് എന്ന് പറയും എല്ലാത്തിനും കൊടുക്കുന്നുണ്ടല്ലോ, ഇവൻ്റെ ക്യാരക്ടർ മെഷർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു process K G to P G ആ ജേണിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾ പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഗ്രേഡിൻ്റെ അവിടെ ക്യാരക്ടർ മെഷറിൻ്റെ ഒരു ചാർട്ട് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ super you know honest person ആണോ, ഇൻറ്റഗ്രിറ്റി ഉള്ളതാണോ, ഒരു നാഷണാലിറ്റി നാഷണൽ റെസ്പോൺസിബിലിറ്റി ഏൽപ്പിക്കാൻ പറ്റിയാണോ, ഒരു ചീഫ് മിനിസ്റ്റർ പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്ന ആളാണോ, നിങ്ങൾ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ആളാണോ എന്ന് മെഷർ ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരു മെക്കാനിസം, അല്ലെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ട്രെയിനിങ് കെ ജി മുതലുള്ള ഈ ജേണിയിൽ എവിടെയെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടോ? അതാണ് നമ്മൾ എൻ ഇ പിയിലേക്ക് വരാൻ പോകുന്നത്.
അതെ, ആ വിഷയത്തിലേക്ക് തന്നെ ഞാൻ വരാൻ ശ്രമിക്കുകയായിരുന്നു സാർ.
അത് ഞാൻ അവിടേക്ക് വരാം. ആ ആ
ഈ വിഷയം അങ്ങനെ പരാമർശിച്ച് വന്നപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലേക്ക്
അതായത് അത് ഞാൻ ചില കാര്യങ്ങളിങ്ങനെ മനസ്സിൽ കൂടെ ഫ്ലാഷ് ചെയ്ത് വരുമ്പോൾ അങ്ങ് വിട്ടുപോകാതെ ഇതെനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പറയണം, എന്തായാലും പറയണം.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഇന്ത്യയുടെ പൈതൃകം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എല്ലാ മനുഷ്യരെയും അവിടെ കയറാമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ എന്തൊരു തോട്ടാണ് അല്ലേ? ഇത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കല്ലാതെ ആർക്ക് പറയാൻ പറ്റും? ഞാനും as a Muslim, I am a Hindu Muslim എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഈ ഇന്ത്യയുടെ പൈതൃകം മൊത്തവും എൻ്റെ അവകാശപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവിടുത്തെ ഇവർ ഈ ആർ എസ് എസ്സുകാർ ഒരുപാട് ചീത്ത പറയുന്നല്ലോ. ആർ എസ് എസിനെ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് I love them very much. അവരുടെ അവരുടെ റിലിജ്യൻ എന്ന് പറഞ്ഞാൽ നേഷൻ, അവരുടെ ബിലീഫ് എന്ന് പറഞ്ഞാൽ നേഷൻ, അവരുടെ എന്താ പറയുക ശ്വാസം എന്ന് പറഞ്ഞാൽ nation. They talk about only nation, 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 nation. Rashtriya Swayam സേവകാണ് അവർ. അതിന് നിങ്ങൾക്ക് പല പല കളറും കൂടെ. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന Abdul Salam എന്ന് പറഞ്ഞ് എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മുസ്ലിം എന്ന് പറഞ്ഞ് ആ രീതിയിൽ കൊണ്ടുപോകാം, നല്ലൊരു മനുഷ്യൻ എന്ന് പറയുക കൊണ്ടുപോകാം, നല്ലൊരു എഞ്ചിനീയർ എന്ന് പറയുക കൊണ്ടുപോകാം, നല്ലൊരു സയൻറ്റിസ്റ്റ് എന്ന് പറയുക കൊണ്ടുപോകാം. You know you are giving me, എന്നെ ചാർത്തിത്തരയാണ് ചില കാര്യങ്ങൾ അല്ലേ? നിങ്ങൾ ഏത് നിറം ഇവർക്ക് കൊടുക്കുന്നു? നല്ല നന്മയുള്ള മനുഷ്യരെ പോലും നമ്മൾ ഓരോ വേണ്ടാത്ത നിറം കയറ്റി എന്തിനു വേണ്ടി നമ്മളിതൊക്കെ ചെയ്യുന്നത്? നമ്മളെ ചില ഒബ്ജക്റ്റീവിന് വേണ്ടിയാണ്. എനിക്ക് ഭരണം പിടിക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ വളരെ സന്തോഷം തോന്നുന്നെന്ന് പറഞ്ഞാൽ today India is in the right hands. Ten years of journey, അതൊരു വലിയ കാര്യമാണ്. പതിനെണ്ണായിരം കോടി രൂപയുടെ ഒരു പാലം, ഒരു കടൽപ്പാലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ടോക്ക് ഡിസ്കഷൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാല് മോഡി വന്ന് പതിനെട്ടായിട്ട് തീരുമാനിച്ചു, ഇരുപത്തിമൂന്ന് എൻ്റെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ആലപ്പുഴത്തെ ആ എന്താണ് ഓവർ ബ്രിഡ്ജ്, ഓവർ ബ്രിഡ്ജാണ് what is ആ സൈഡിൽ കൂടെ പോകുന്ന ഹൈവേ ഉണ്ടല്ലോ, നാൽപ്പത് കൊല്ലം എടുത്തിട്ടല്ലേ തീർത്തത്. ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ്. ഈ മോഡിജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ, പുള്ളി ഒരു പ്രപ്പോസലിന് ചോദിക്കും, എന്നാ ഇത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്, അത്ര പേർക്കാ ബെനിഫിറ്റ്. അത് കഴിഞ്ഞ് ആ number of days to be finished for completion and make it operational, അതാണ് ക്രൈറ്റീരിയ. അല്ലാതെ വാക്കുകൊണ്ട് പറയുക അല്ലെങ്കിൽ പ്രസ്താവന നടത്തുക, അത് കഴിഞ്ഞിട്ട് പത്തും ഇരുപതും കൊല്ലം ഡിസ്കസ് ഡിസ്കസ് ഡിസ്കഷൻ ഡിസ്കഷൻ എന്നുള്ള ആ ഒരു പ്രോസസ്സേ അദ്ദേഹത്തിനില്ല. He believes in real, you know, visionary decisions with a determination and execution at a jet speed. അതാണ് അദ്ദേഹത്തിൻ്റെ, അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ടോട്ടൽ റിഫ്ലക്ഷനാണ് അദ്ദേഹത്തിൻ്റെ digital India, everything digital. So അവിടെ ഞാൻ അല്പം പൊളിറ്റീഷ്യനായിട്ട് പറയണമെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഞാൻ പറയണ, I tell you, you and I are fortunate. One, all Indians മാത്രമല്ല fortunate, today the whole globe is looking at Modi. What is he telling? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താ? ഇന്ന് വസുദേവ കുടുംബം. ഏത് പ്രൈം മിനിസ്റ്റർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, India is going to be a food basket for the whole world എന്ന്? ഏത് പറഞ്ഞിട്ടുണ്ട്? ഏത് പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് we are going to be the pharmacy of the world, we are going to be the knowledge technology basket for the world, we are there to help the whole humanity എന്ന് പറയുന്ന ഒരു പ്രൈം മിനിസ്റ്റർ എവിടെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്? നിങ്ങൾക്കും എനിക്കുമൊക്കെ വളരെ വളരെ എന്താ പറയണത്, സന്തോഷിക്കാം.
ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്ന പേരിൽ സന്തോഷിക്കാം.
എക്സാക്ട്ലി ഇത് തന്നെ എത്രയോ പേര് പറയുന്നുണ്ട്. ഈ വാക്ക് തന്നെ, ഈ മോഡിയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റി എന്ന് പറ്റിയല്ലോ എന്ന് ആശ്വസിക്കുന്ന എത്രയോ പേരിവിടെ ഉണ്ടെന്നറിയോ? അപ്പോൾ ടാറ്റാജി പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മ. ടാറ്റ പറഞ്ഞ് പറയണു, അയ്യോ ഞാൻ ഇത്രയും വയസ്സായിപ്പോയി, മോഡിജിയുടെ കാലത്ത് ഇനി കുറച്ചുകൂടെ ജീവിക്കാൻ എനിക്ക് സമയമില്ല. എനിക്കും അതാ തോന്നുന്നത്, സമയമില്ലല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. ഞാനൊക്കെ ഒരുപാട് സീനിയർ സിറ്റിസൺ ആയില്ലേ, ഇപ്പോഴെനിക്ക് തോന്നുന്നു ഇനി മോഡിയുടെ കാലത്ത് എത്ര കാലം ഇനി ജീവിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഇത് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സ്റ്റേറ്റ് മാത്രം മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റും തമിഴ്നാടും അവരൊക്കെ മാറി മാറി വരുന്നുണ്ട്. മനുഷ്യർ സാധാരണക്കാരൊക്കെ മാറി മാറി വരുന്നുണ്ട്. എന്താ സംഭവിക്കുന്നത്? ഈ ഡൽഹിയിൽ നിന്ന് വരുന്ന കാറ്റിൻ്റെ ശക്തി എന്താണ്, ഡൽഹിയിലെ സൂര്യപ്രഭയുടെ ശക്തി എന്താണെന്നൊക്കെ ജനം മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ തിരിപ്പിക്കാൻ, പിന്തിരിപ്പിക്കാൻ, വഴിതിരിക്കാൻ കുറേ ബാഹ്യ ശക്തികളിവിടെ ഡീപ്പ് റൂട്ടഡായിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ ജനത്തിൻ്റെ ദുരവസ്ഥ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.